അമ്മ ഇതേ നോക്കി, എൽനിനോ പ്രതിഭാസം വരുന്നു, ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകര്. ഈ 6 ജില്ലകളിലുള്ളവർ ശ്രദ്ധിക്കുക.
എൽനിനോയോ? അതെന്തുവാ?
ആ, അതെന്തോ ഒരു പ്രതിഭാസമാ.
അപ്പൊ ഇപ്പോഴേ മഴയില്ലെന്ന് അർത്ഥം.
അതെ.
ഏതൊക്കെ ജില്ലകളുള്ളവരാടി ശ്രദ്ധിക്കണ്ടേ?
ആ, അത് നോക്കട്ടെ, എനിക്ക് ന്യൂസ് നോട്ടിഫിക്കേഷൻ വന്നതാ, ഞാനത് ഓപ്പൺ ആക്കി നോക്കിയില്ലായിരുന്നു. ഇപ്പൊ നോക്കാം.
ആ, വേഗം നോക്കാം.
അയ്യോ, ഇത് 5 മാസം മുന്നേ ഉള്ള ന്യൂസ് ആണല്ലോ. പിന്നെ ഇപ്പൊ എന്തിനാണാവോ നോട്ടിഫിക്കേഷൻ വന്നേ? ശേ, ആകെ നാണക്കേടായല്ലോ. തൽക്കാലം പഴയ ന്യൂസ് ആണെന്ന് അമ്മ അറിയണ്ട. ഇനി അതിനെക്കുറിച്ച് അധികം ചർച്ച വേണ്ട, അതാ നല്ലത്.
ഏതൊക്കെ ജില്ലകളിലാടി?
ആ, അത് തെക്കൻ ജില്ലകളിലൊക്കെ ആണെന്നാ കാണുന്നേ.
എന്തൊക്കെ പേരുകളാണോ, എൽനിനോ.
ആ, അതെ അതെ. ഓ, രക്ഷപ്പെട്ട്.
ആണെന്നേ, ശരിയാ ശരിയാ.
ഏ, അമ്മ ആരോടായി സംസാരിക്കുന്നേ? ഓ, അപ്പുറത്തെ വീട്ടിലെ ആന്റി.
ഭയങ്കര ചൂട്, ഒരു രക്ഷയുമില്ല. ഏതോ എൽനിനോ വരുന്നുണ്ടെന്നൊക്കെ കൊച്ചു ന്യൂസിൽ നോക്കി പറയുന്നുണ്ടായിരുന്നു. ഷോ, ഈ അമ്മ നാണം കെടുത്തും. അപ്പൊ ചൂട് ഇനിയും കൂടിയേക്കുമെന്നാ അവള് പറയുന്നേ. 6 തെക്കൻ ജില്ലകൾക്ക് അലേർട്ടുള്ളത്. ഇതിനി ആരോടൊക്കെ പറഞ്ഞ് നടക്കുമോ എന്തോ. ആ, കൊച്ചിന്നലെ ന്യൂസിൽ നോക്കി പറയുന്നുണ്ടായിരുന്നു എൽനിനോ വരുന്നുണ്ട്, ചൂട് കൂടുമെന്ന്. ഹേ, ലാനിനോയോ? ലാനിനോ അല്ല, എൽനിനോ. നിങ്ങൾക്ക് തെറ്റിയതായിരിക്കും. 6 തെക്കൻ ജില്ലകൾക്കാ ജാഗ്രതാ നിർദ്ദേശം. ഷെടാ, ഇന്ന് ന്യൂസ് വന്നതാണെന്നേ.
ഓ, ഈ അമ്മ നാട്ടുകാരെ മൊത്തം അറിയിച്ച് നാണക്കേടാവുന്നാ തോന്നുന്നേ. എന്തേലും എവിടുന്നെങ്കിലും കിട്ടി അപ്പൊ ഇങ്ങനെ പാടി നടന്നോളും.
കൊച്ചേ, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരുത്തി പറയേ എൽനിനോയൊക്കെ പോയി ഇനി വരാൻ പോകുന്നത് ലാനിനോ ആണെന്ന്. അവൾ അങ്ങ് തർക്കിക്കുവാണെന്നേ. ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ പറഞ്ഞു ഇന്ന് വന്ന ന്യൂസാ, ഞാൻ തെളിവടക്കം കാണിച്ചു തരാന്ന്. മോളാ ന്യൂസ് അയച്ചു തന്നേ, ഗ്രൂപ്പിലിട്ടിട്ട് തന്നെ വേറെ കാര്യം.
ഷെടാ, ഇതിപ്പോ ആകെ പ്രശ്നമായല്ലോ.